എന്താ മോളുടെ പേര്?
കല്ലു.
കല്ലുവോ? സ്കൂളിൽ പോകാറില്ലേ മോള്? എന്ത് പറ്റി?
അച്ഛൻ മരിച്ചുപോയി, അമ്മയ്ക്ക് വയ്യ.
ആണോ? ഇന്ന് കുറെ കൊടി വിറ്റോ? സ്വാതന്ത്ര്യ ദിനം വരാൻ പോന്നെ, അറിയാവോ? വായിച്ചിട്ടുണ്ടോ? വായിക്കണം. ബാക്കി വെച്ചോട്ടോ.
ചേട്ടാ, കൊടി വേണോ?
ആ, ഇല്ല ഇല്ല, കൊച്ചു പിള്ളേരല്ലേ, കൊടിയെ കൊണ്ടു നമ്മൾ.
ചേട്ടാ, കൊടി വേണോ?
ഒരു ഫോൺ ചെയ്താണ്ടായിരുന്നോ? കൊടി അങ്ങോട്ട് കൊണ്ടു കൊടി കൊടി വല്ലതും വല്ലായിരുന്നോ? ഫോൺ ചെയ്ത് കണ്ടോ വെച്ചേ? ഒരു അത്യാവശ്യ കാര്യം വിളിക്കുമ്പോഴേ അതിന് അത് വേണം ഇത് വേണം.
എന്താ ചെയ്തെന്ന് ആ പിഞ്ചു കുഞ്ഞിനെ, എടാ ഇത്തിരി പോരുന്നൊരു പെണ്ണ് ഈ പ്രായത്തിൽ ഈ ജോലി ചെയ്യണത് എത്രത്തോളം വിഷമം അനുഭവിക്കുന്നുണ്ടാവാ. കഴുതേ, നീ തള്ളിയിട്ട് എന്താണെന്നറിയോ? ഇന്ത്യയുടെ പതാകയാ. എടാ, ഞങ്ങളെ പോലെയുള്ള ആയിരക്കണക്കിന് മിലിറ്ററിക്കാർ പൊക്കിയ കൊടിയാടാ നിന്റെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. എടാ എടാ നമ്മളൊക്കെ ഉറക്കൊഴിഞ്ഞിരിക്കുന്നുണ്ടാ നീയൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നത് കേട്ടോടാ. കഴുതേ. വാ മോളെ.
താൻ എന്താ കാണിച്ചത്? അതാരെന്നറിയാമോ?
ആ ഒരു പട്ടാളക്കാരൻ.
പട്ടാളക്കാരനോ? അയാളോട് വന്നിരിക്കുന്നത് എന്തിനെന്നറിയാമോ?
എന്തിനു?
നമ്മളെ രാജ്യം കാക്കുന്ന ഒരു പട്ടാളക്കാരനാ. നമ്മളെ അയാളെ അമ്മ മരിച്ചിട്ട് പോലും അയാൾക്ക് അയാളെ ബോഡി, ആ അമ്മയുടെ ബോഡി കാണാൻ പറ്റാത്ത ആളാ. ആ ചിതാഭസ്മം ഒഴിക്കുന്ന കടൽ കാണാൻ വന്നിരിക്കുന്നതാ. നമ്മുടെ രാജ്യം കാക്കുന്ന ഒരു പട്ടാളക്കാരനാ അത്. ഇയാൾക്ക് ഇതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഗ്രാഹ്യത ഉണ്ടോ? ഒരു പട്ടാളക്കാരന്റെ വില എന്തെന്ന് ഇയാൾക്കറിയാമോ?